ചുരിദാറിൻ്റെ ടോപ്പ് വെട്ടാൻ പോവാണ്. ഈ അടിയിൽ ഫ്ലീറ്റുള്ള ചുരിദാറിൻ്റെ ടോപ്പ്. അന്നേരം നമ്മൾ നാലാക്കി മടക്കിയിട്ടേക്കുവാണേ. അടിയിൽ നിന്ന് ഇറക്കം ഇങ്ങനെ പിടിക്കണം. അത് 43 ഇഞ്ച് ഇറക്കമുള്ള ടോപ്പാണ്. 43. അന്നേരം അടിയിലത്തെ ഫ്ലീറ്റില്ലേ, ആ ഫ്ലീറ്റ് കുറയ്ക്കണം. അത് 5 ഇഞ്ച് ഫ്ലീറ്റാണ്, അല്ല അഞ്ചല്ല, 7 ഇഞ്ച് ഫ്ലീറ്റ്. 5 ഇഞ്ച് കുറച്ചിട്ട് ഇവിടുന്ന് മുകളിലേക്ക് ഇറക്കം അടയാളപ്പെടുത്തണം. ഇറക്കം അടയാളപ്പെടുത്തിയതാണ് ഇത്. ഇവിടം വരെ 43 ഇഞ്ച് ഇറക്കം 45 കിട്ടണം. ഈ ഷോൾഡർ 7 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തുക. ആ 7 ഇഞ്ച് തന്നെ കൈക്കുഴി. ഇതിപ്പോൾ നല്ല വശം കേട്ടോ, ചള്ളു വശത്തിട്ടിട്ട് അടയാളപ്പെടുത്താവുള്ളൂ. ഞാനാ മറിച്ചിട്ടില്ല. ഇവിടെ 7 ഇഞ്ച് അടയാളപ്പെടുത്തുമ്പം ഇങ്ങനെ വെക്കണം. ഇവിടുന്ന് ഇങ്ങനെ അടയാളപ്പെടുത്തണം കേട്ടോ, എന്നാലാണ് ആ കറക്റ്റ് 7 കിട്ടുള്ളൂ. എന്നിട്ട് ഈ 7-ൽ ഈ 7-ലേക്ക് ഇങ്ങനെ വരയ്ക്കണം. ഇവിടെ ഇങ്ങനെ വരയ്ക്കുക. കൈക്കുഴിയായത് ഇങ്ങനെ വളച്ച് ഈ മൂല ഇതും തമ്മിൽ 1.5 ഇഞ്ച്.
ഇതിൻ്റെ അളവ് എത്ര? 6.5, 7.
7 എടുത്തിട്ടില്ല. ആ അത് 7.
ഇത്
ആ ഇനി വണ്ണം, നിനക്ക് വണ്ണം എത്രയുണ്ട്?
ചെസ്റ്റ്
ചെസ്റ്റ് വണ്ണം
എത്ര എങ്ങനെ എടുക്കണമെന്ന് പറയണേ. ഇതൊക്കെ കയറ്റണോ?
മുകളിൽ കയറ്റിയെടുത്ത്
ഇങ്ങനെ അപ്പോൾ മുറുകി കിട്ടൂല ഇത്.
42. ഇവിടെ ഇവിടെ അങ്ങനെ വ്യത്യാസം ഉണ്ടെന്ന് നോക്കാം.
43
42, 6, 1.
ഷേപ്പ്.
ആ ചെസ്റ്റ് വണ്ണം 42. 42-ൻ്റെ കൂടെ 4 ഇഞ്ച് കൂടുതൽ എടുക്കണം. എത്രയാ?
42 4.
46. അങ്ങനെ 11, 11.5 വരും അല്ലേ? 11.5 അടയാളപ്പെടുത്തുക. 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി ഇങ്ങനെയാണ് വെട്ടണേ. പിന്നെ ഒരളവുണ്ട്, ഇവിടുന്ന് ഒരു 10 ഇഞ്ച് താഴെ ഒരളവ്, നമ്മുടെ ബ്രസ്റ്റ് ഇറക്കെന്ന് പറയും. അത് അടയാളപ്പെടുത്തിയില്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അടയാളപ്പെടുത്തണം നല്ലത്. അവിടെ 42ആണ്. ആ 42-ൻ്റെ അവിടെ 42-ൻ്റെ കൂടെ 3 ഇഞ്ച് കൂടുതൽ എടുക്കുക.
45, അന്നേരം 11.25 അടയാളപ്പെടുത്തുക. ഇവിടെ 1.5 ഇഞ്ച്.
1.5.
അടുത്തത് ഷേപ്പ് 14-ലാണ് ഷേപ്പ് തന്നെ. വരയ്ക്കണ്ട, ഇങ്ങനെ കാണിച്ചതിൽ വരച്ചാൽ പാട് പോവില്ലല്ലോ. അവിടെ 36 ഇഞ്ച് വണ്ണമുണ്ട്. 36 ഇഞ്ച് വണ്ണത്തിന്
അയ്യോ, തിരിച്ചിട്ടായിരുന്നു വരയ്ക്കണ്ടല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞു തന്നെ. പിന്നെ 36-ൻ്റെ കൂടെ 3 ഇഞ്ച് കൂടുതലെടുത്തിട്ട് 39.
അത് ഞാൻ പറയണത് വൃത്തിക്ക് അറിയത്തില്ലേ?
അന്നേരം 9.75, 9.75 അടയാളപ്പെടുത്തുക. 1.5 ഇഞ്ച് തയ്യൽത്തുമ്പ്. ഇത് ഏലയും കട്ടായതുകൊണ്ട് ഷേപ്പ് വണ്ണം പിന്നെ അടയാളപ്പെടുത്തിയില്ലേലും കുഴപ്പമില്ല.
നേരെ.
ഇവിടുന്ന് നേരെ അങ്ങ് വരച്ചാൽ മതി. ഇത് കാണിച്ചു ടേപ്പും കൊണ്ടല്ലാത്ത ഇത് കണ്ട് സ്കെയിലും കൊണ്ട് വരയ്ക്കണത് കാണിച്ചു തരാം. ഈ വരകൾ തമ്മിൽ കണ്ടല്ലോ വരയ്ക്കുക. ദേ അത് കറക്റ്റാണ്. ഇത്തേലേക്ക് ഷേപ്പ് ഇതാണ് നമ്മൾ തയ്ക്കണത്. ടേപ്പ് വെച്ച് വരയ്ക്കാം. ഇങ്ങനെ കോണിലേക്ക് ഇങ്ങനെ മാക്സിമം കിട്ടുന്നത്ര ഇങ്ങനെ അങ്ങ് വരച്ചാൽ മതി. മനസ്സിലായോ? കാണിച്ചു തരാം. ഷോൾഡർ, കൈക്കുഴി, ഇങ്ങനെ ഷേപ്പ് വന്നിട്ട് ഇത്തേലേക്ക് ഇങ്ങനെ നീട്ടി വരയ്ക്കുക. അതാണ് ഏലയും കട്ട. ഇതിൻ്റെ അടിയിൽ ഫ്ലിറ്റ് ഇങ്ങനെ ഞെറിച്ചിൽ വെക്കാനുള്ളതാണ് കേട്ടോ. മനസ്സിലായോ? ഈ കഴുത്തും കൂടെ കാണിച്ചു തരാം. കഴുത്ത് നിനക്ക് എത്ര വേണ്ടേ?
6.5.
കഴുത്തകലം ഒരു 3.5 കേട്ടോ.
എത്ര വേണോ?
നിനക്ക് വൈഡ് കഴുത്തല്ലേ വേണ്ടേ? 6.5-ക്ക് 7 അടയാളപ്പെടുത്തണം. എന്നാലാണ് 6.5 കിട്ടുള്ളൂ.
ഏ?
ആ മുകളിൽ തയ്ക്കണ്ടേ, തയ്ത്തും പടിഞ്ഞു പോവില്ലേ. 3.25-ലാട്ടോ അടിയിലെടുത്തേക്കണേ കേട്ടോ. 3.25-ലേക്ക് വരച്ചാൽ മതി. മുകളിലും തയ്ച്ച് തീരുമ്പോൾ 3.5 കിട്ടി കറക്റ്റ് ആയിക്കോളും. കണ്ടോ? ഇത് ഫ്രണ്ട് കഴുത്ത്. ബാക്ക് കഴുത്ത് ഒരു 4 5 ഇതുപോലെ തന്നെ റൗണ്ടിലാണ് വെട്ടണമെങ്കിൽ ഈ വെട്ടണ കാണിച്ചു തരാം. കഴുത്ത് നമുക്ക് പിന്നെ വെട്ടിയാൽ മതി. ചുരിദാർ വെട്ടാൻ പഠിച്ചാൽ ഇഷ്ടം പോലെ തയ്ച്ച് പൈസ ഉണ്ടാക്കാം. വെട്ടി തയ്ക്കാൻ വെട്ടാനാണ് എല്ലാവർക്കും പേടി.
ഇവിടെ ഷേപ്പിൽ അടിയിൽ കാണിച്ചു തരാം.
അതായത് മെയിൻ കാര്യമാണ് എല്ലാ ചുരിദാറിൻ്റെ അല്ലേ?
ആ ഇവിടുന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് താഴെ നിന്ന് ഷേപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ആ സൈഡ് വശം തൂങ്ങിക്കിടക്കും.
ഭംഗി മൊത്തം
തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ വെട്ടുന്നത്. അപ്പോൾ അത് കറക്റ്റായി. അത് തയ്ക്കുമ്പോൾ വേണമെങ്കിൽ കയറ്റിറക്കം ഉണ്ടെങ്കിൽ ഒന്ന് ലെവൽ ചെയ്താൽ മതി. നമ്മൾ ടോപ്പിൻ്റെ പീസ് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞ് കൈയും ഈ ഫ്ലീറ്റ് വെക്കാനുള്ളത് കിട്ടുമോ?
കിട്ടുമോ? അതാ എൻ്റെ ചോദ്യം. കഴുത്ത്
കൈയും വെട്ടി ഫ്ലീറ്റും വെട്ടി.
കഴുത്ത് ചുമ്മാ
കഴുത്ത് തയ്ക്കണം ആദ്യം. ക്രോസ് പീസ്
ജോയിൻ്റ് ചെയ്തു.
എടി, അത് ക്രോസ് പീസ് അല്ലല്ലോ എടി, ഞാൻ തന്ന ക്രോസ് പീസാണോ നീ ഇത് വെച്ചേക്കണേ?
അതെ അതെ,
അത് നേരെ ഇരിക്കണ ഒരു പീസയിലേക്കാണല്ലോ നീ വെച്ചേക്കണേ.
അല്ല അതെല്ലാം ക്രോസ് ചെയ്തത് വെട്ടി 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 വിട്ടു. ഇത് കണ്ടില്ലേ, ഞാൻ എന്നിട്ട് വെട്ടി വിട്ടതാ, ഇങ്ങനെ ഇങ്ങനെ ഇരുന്നേ, അത് ഞാൻ മുറിച്ചതാ. അല്ലാതിൻ്റെ
ക്രോസ് പീസാണ് ബാക്കി കഴുത്തും ഫ്രണ്ട് കഴുത്തും വെക്കുന്നത്. എളുപ്പത്തിനുള്ള പരിപാടികളാണ്. എന്നിട്ട് ആ മൂല ഒന്ന് വെട്ടി കൊടുക്കണം. സൂക്ഷിച്ച് വെട്ടണം കേട്ടോ, കത്രിക.
മൂല വെട്ടാൻ അറ്റം അല്ല, കത്രിക്ക് മൂർച്ചയില്ലാത്തതുകൊണ്ടാണ് സെൻറ്റർ വശം കൊണ്ട് വെട്ടുന്നത്, അല്ലെങ്കിൽ മുറിഞ്ഞു പോകും.
ആ
മൂലകൾ ആ വളവുകൾ ഒന്ന് വളയ്ക്കുക,
വളവുകളിലെല്ലാം വെട്ടി വയ്ക്കുക.
സൂക്ഷിച്ച് വീണ്ടും പറയുന്നു. ഇതാ ഇനി വീണ്ടും അതിനെ മടക്കുന്നു, ഇങ്ങനെ മടക്കുന്നു,
ആ തുമ്പകത്ത് വെച്ചിട്ട് മടക്കുക. ഇത് കണ്ടോ,
എന്നിട്ട് ഇങ്ങനെ അടിച്ചു വിടുന്നു.
എളുപ്പത്തിന് തയ്ക്കുന്ന പരിപാടികളാണ് ഇതൊക്കെ.
നമ്മുടെ സ്വന്തം ആവശ്യത്തിനാകുമ്പം
പുറത്ത് കൊടുക്കാനാകുമ്പോൾ ഇങ്ങനെ തയ്ച്ചാൽ പോരാ. പിന്നെ ഇങ്ങനെ മതിയെന്ന് പറയുന്നവർക്ക് ഇങ്ങനെ തയ്ച്ചു കൊടുക്കും. അല്ലെങ്കിൽ വേറെ തുണി വെച്ച് വെട്ടിയെടുത്തിട്ട് അകത്തേക്ക് ഇട്ട് തയ്ക്കണം.
ലൈനിങ് ഇല്ലാതെ സിംഗിൾ ചുരിദാറിനെല്ലാം ഇത് പ്രാവർത്തികമാകും. പക്ഷേ ലൈനിങ് ചുരിദാറിന് പറ്റില്ല.
എന്നിട്ട് ഇതിങ്ങനെ തുമ്പ് അകത്തേക്ക് വെച്ചിട്ട് കഴുത്ത് മടക്കി അടിച്ച് കൊടുക്കുക.
നമുക്കത്
അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. കഴുത്തടിച്ച് കഴിഞ്ഞിട്ട് ഷോൾഡർ കൂട്ടി അടിക്കുക. നൂല് പൊട്ടണേ കട്ടിയുള്ള സ്ഥലമായിട്ട് തയ്ക്കുക.
ഇതിനകത്ത് നൂല് പൊട്ടിപ്പോണു.
ഇത്രയും കട്ടിയൊന്നും കുഴപ്പമില്ല.
ഇല്ല, അതിൻ്റെ കട്ടിയുടെ അല്ല, കുഴപ്പമില്ല. എവിടെയാണ് മുറി
എന്നിട്ട് കൈ കൊണ്ടാ കാണിച്ചു കൊടുക്കട്ടെ. കൈ കുടം കൈയാണ് ഇത്. ഇതുണ്ട്,
അല്ല, ഇക്ക് ഉറക്കം വേണ്ടി പോയി കിടന്ന് ഉറങ്ങുന്നു.
കുടം കൈയാണ് വയ്ക്കുന്നത്.
കുടം കൈയല്ല, കുടുന്ന കൈ.
ആ കുടന്നം കൈ, കുടം കൈ എന്ന് പറയൂടി.
സെന്ററായിട്ടങ്ങ് വെച്ചാ പോരെ?
ആ സെൻറ്റർ വെച്ചിട്ട് അങ്ങോട്ടും തയ്ക്കുക ഇങ്ങോട്ടും തയ്ക്കുക. ഇവിടെ സെൻറ്റർ വെച്ചിട്ട് അങ്ങോട്ടും തയ്ക്കുക ഇങ്ങോട്ടും തയ്ക്കുക. എന്നിട്ട് കൂട്ടിയടിക്കുക, അടിയിൽ ഫ്രില്ല് വയ്ക്കുക. എളുപ്പത്തിന് തയ്ച്ച് തീർക്കാം.
ഇതുണ്ടോ, ടൈറ്റായിട്ട് പോവാ. ഇതുണ്ടോ?
കൈ പിടിപ്പിച്ചു. ഇനി കൈയുടെ ഇവിടുന്ന് വണ്ണം നോക്കി സൈഡ് അടിച്ച് കൂട്ടിയടിക്കുക. കൂട്ടിയടിച്ചിട്ട് അടിയിൽ സ്ലിറ്റ് വയ്ക്കുക. പെട്ടെന്ന് പരിപാടി തീരും. ആ സ്ലിറ്റ് അടിക്കണ അത്ര പണിയില്ലല്ലോ. കൈവണ്ണം മക്കളെ സ്കൂളിൽ പോകുമ്പോൾ സൈഡ് അടിക്കുക.
സൗമാദ്യമായിട്ടാണ് കയറ്റി അടിച്ച് ഇങ്ങനെ.
രണ്ട് സൈഡും കൂട്ടി അടിച്ചിട്ട് ഫ്രില്ല് കൂട്ടി അടിച്ചിട്ട് റൗണ്ടിലാണ് വെക്കണത്. അതാണ് അതിൻ്റെ ഭംഗി. സൈഡും അടിച്ചു, അതും കൂടെ രണ്ട് അടിക്കുക. രണ്ട് പ്രാവശ്യം അടിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചുരിദാർ തയ്ക്കുമ്പോൾ പിന്നെ തയ്ക്കൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്യണം.
ഇതാണ് എനിക്ക് ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഇതല്ലേ ഈ വലിഞ്ഞു വലിഞ്ഞു തന്നെ.
ആ നീ വലിച്ചു പിടിക്കുക എന്നെയും ചെയ്യും. ഫ്രില്ലും കൂട്ടിയടിക്കുക, ഈ പീസും കൂട്ടിയടിച്ചിട്ട് റൗണ്ടിൽ വെച്ചടിക്കുക.
പക്ഷേ ഇത് നോക്കത്.
എന്നാ
ആ കുഴപ്പമില്ല. ഈ ഇങ്ങനെ അടിക്കാൻ പാകത്തിനാ. ഞാനൊരു തിരിച്ചാണോ എന്ന് ആലോചിച്ചു. സ്പീഡിൽ തയ്ച്ചോളാം കേട്ടോ. ഇതൊന്ന് വെച്ചോ.
ആ ഫ്രില്ലിൻ്റെ വലിച്ചു പിടിക്കുകയോ മടിയിലത്തെ ഒതുക്കി വെച്ചിക്കുകയോ ചെയ്താൽ മതി. അന്നേരം അത് കറക്റ്റായി വന്നോളും.
ഇക്ക യൂട്യൂബിൽ ഇട്ടത് യൂട്യൂബിലാണോ?
ആ കൈ കൊണ്ട് നോക്കാനാ.
എൻ്റെ കൈയൊക്കെ കണ്ടു കാണോ? കണ്ടു കാണോ?
ആ
ഞാൻ ഇച്ചിരി നെയിൽ പോളിഷ് ഇടാൻ ഇച്ചിരി.
ചിലർ പറയും കയ്യെ നന്നാക്കുന്ന.
അത് ആദ്യം തന്നെ ഇങ്ങനെ പറയണമെന്ന്, നമുക്ക് ഒരു അങ്ങനെ കൈയുള്ള ഒരെണ്ണം തയ്ച്ചാലോ എന്ന് ചോദിച്ചിട്ട്.
കൈ വൃത്തിയായിട്ടല്ലേ? അതല്ലടി, ചിലർ കമൻറ്റ് ഇടണാണേ, കൈ കണ്ടാച്ചാൽ മതി, കൈ നന്നാക്കിയാ എന്നാ, കൈ അങ്ങനെ ഇരിക്കണമെന്ന് വെച്ചപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ഏത് കൈ കിടകയ്യ.
ചിലപ്പോൾ കൈ നന്നായിട്ടല്ലായിരിക്കും ഇരിക്കണേ, ചെളിയല്ലേ എന്നോ. കൈ, എൻ്റെ കൈയുടെ കളർ ഇതാണേ, വലതേ ഞാൻ കാണിച്ചു തരുമല്ലോ നിങ്ങളത് കണ്ടോ, എൻ്റെ കൈയുടെ കളർ ഇതാണ്. വലത്തെ കൈ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് വയറ്റി പോവില്ലേ, അതുകൊണ്ടാണ് ഇടാത്തത്.
കമന്റ് പറഞ്ഞവർക്കുള്ള മറുപടിയാണ് ആക്കണ്ടേ?
റൗണ്ടിലടിച്ച് കമൻറ്റ് പറഞ്ഞവർക്കുള്ള മറുപടി ഞാൻ പറഞ്ഞതാ. അടുക്കളയിലൊക്കെ പണിയണവർക്കൊക്കെ ഒന്നും പണിയാണ്ടിരിക്കുന്നവരുടെയൊക്കെ നല്ല വെളുത്തിരിക്കും.
അയ്യോ, ദേക്ക് ഇത്രയും ഡിഫറൻസ് വന്നു. പള്ളി എങ്ങനെ കേൾക്കണേ?
ചുരിദാറ് തയ്ച്ചു. ഇത് കണ്ടോ, ഫ്ലിറ്റഡ്.
ആ, ഇതെങ്ങനെ എടുക്ക?
വൃത്തികേടില്ല, നല്ലതല്ലേ?
ആ മതി മതി.
ഇത് കൂടുതൽ എന്നാ നന്നാവണേ.
ഇതെങ്ങനെയാ വള്ളി എങ്ങനെയാന്ന് പറഞ്ഞേ?
ഇതാണ് അജ്രങ്ക് തുണി.
അജ്രക്ക്.
അജ്രക്ക് തുണിയും കൊണ്ട് നൈറ്റി പീസും കൊണ്ട് ചുരിദാർ തയ്ച്ചു എന്ത് ഭംഗിയാണ് നിങ്ങൾക്ക് കാണുന്ന പോലെയല്ല, കാണും തയ്ച്ച് കഴിയുമ്പോൾ നല്ല കളറാണ്.